ഒരുപാട് വർഷമായി താമസം ചെന്നൈയിലാണെങ്കിലും ജന്മം കൊണ്ട് മലയാളികളാണ് ശാലിനിയും അജിത്തും. പാലക്കാട്ടെ തമിഴ് ബ്രാഹ്മണർ അയ്യർ ഫാമിലിയിലാണ് അജിത്തിന്റെ ജനനം. വിദേശത്തും ചെന്നൈയിലും ഷൂട്ടിംഗ് തിരക്കുകളിലുമൊക്കെയായി പലപ്പോഴും തിരക്കിലാകുന്ന നടനും കുടുംബവും നാട്ടിലേക്ക് എത്താറേയില്ല. അപൂർവമായി മാത്രമാണ് താരങ്ങൾ നാട്ടിലേക്ക് എത്താറുള്ളത്. ആ വരവ് മലയാളികൾ ആഘോഷമാക്കി തീർക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ സ്വന്തം നാടായ പാലക്കാടിന്റെ മണ്ണിലേക്ക് ഭാര്യയെയും മകനെയും കൂട്ടി കഴിഞ്ഞ ദിവസം അജിത്ത് എത്തിയിരുന്നു. അത് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. പാലക്കാട്ടെ പ്രശസ്തമായ ഊട്ടുകുളങ്ങര ദേവക്ഷേത്രത്തിലേക്കായിരുന്നു പുലർച്ചെയോടുകൂടി താരദമ്പതികൾ എത്തിയത്. ദേവിക്ക് മുൻപിലിരുന്ന് പ്രാർത്ഥനയും വഴിപാടും നടത്തിയതിനു ശേഷമാണ് അവർ തിരികെ വീട്ടിലേക്ക് തന്നെ മടങ്ങിയത്. പ്രസാദം വാങ്ങിച്ച് ശാലിനി അജിത്തിന്റെ നെറ്റിയിൽ തൊടുന്നതുവരെ ആരാധകരെല്ലാവരും തന്നെ അതെല്ലാം പകർത്തി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ശാലിനിയും അജിത്തും ഇരുവരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പിന്നീട് പങ്കുവെക്കുകയും ചെയ്തു. ഇതെല്ലാം ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. ഒരുപാട് വർഷത്തിന് ശേഷമാണ് അജിത്ത് നാട്ടിലേക്ക് എത്തിയത്. അതും തന്റെ പ്രിയപ്പെട്ട ഭഗവതിയെ കാണാൻ വേണ്ടിയിട്ട്. കസവിന്റെ മുണ്ടുടുത്ത് മേൽമുണ്ട് ധരിച്ചായിരുന്നു നടൻ അജിത്ത് ക്ഷേത്രത്തിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന്റെ നെഞ്ചോട് ചേർന്ന് ഒരു ടാറ്റോ കൂടെയുണ്ടായിരുന്നു. ആ ടാറ്റോയെ കുറിച്ചാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും സംസാരിക്കുന്നത്. ആ ടാറ്റോയിൽ ഒളിഞ്ഞിരിക്കുന്നത് ഭഗവതിയുടെ മുഖമല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. സാക്ഷാൽ ഊട്ടുകുളങ്ങര ദേവിയുടെ രൂപം തന്നെയാണതെന്നും പറയുന്നു. അതിന് കാരണം അജിത്തിന്റെ കുലദൈവമാണ്. ഊട്ടുകുളങ്ങര അമ്മയാണ് അജിത്തിന്റെ കുലദൈവം. തന്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും പിന്നിൽ അമ്മയുടെ കൈകളാണ് എന്ന് തന്നെയാണ് അജിത്തും ശാലിനിയും ഒരുപോലെ വിശ്വസിക്കുന്നത്. അജിത്തിന്റെ കുടുംബത്തിലേക്ക് എത്തിയതിനു ശേഷം ശാലിനിക്കും അമ്മയെ വളരെയധികം ഭക്തി തന്നെയാണ്. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അമ്മയെയാണ് അജിത്ത് കൂട്ടുപിടിക്കാറുള്ളത്. ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് വർഷങ്ങൾക്ക് ശേഷം നടൻ എത്തിയത്. അതും തന്റെ അസുഖ വിവരങ്ങളൊക്കെ തന്നെയും മാറിയതിനു ശേഷം. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനാണ് അജിത്ത്. ഈ അടുത്തായിട്ടായിരുന്നു അദ്ദേഹത്തിന് ചെറിയൊരു അപകടം സംഭവിച്ചത്. കാർ റേസിംഗ് പ്രാക്ടീസിനിടയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് ചെറിയൊരു അപകടം പറ്റിയത്. അതിനുശേഷം അദ്ദേഹം നാട്ടിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകരെല്ലാവരും. എല്ലാം കൊണ്ടും സുഖം പ്രാപിച്ചതിന് ശേഷം അദ്ദേഹം നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പരസ്യമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് എത്തിയത്. അതും താൻ ഏറെ സ്നേഹിക്കുന്ന ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലേക്ക്. ആരാധകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.